Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പപ്പീസുകളൊക്കെ നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പെറ്റ്സിൻ്റെ വീഡിയോ ആണ്. ഡോഗ്സുകൾ അതേപോലെ കാറ്റ് ബേഡ്സാണ് സെയിലിന് വന്നിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പെറ്റ്സിൻ്റെയും അതേപോലെ ആട് പശുക്കോഴി എന്ന രണ്ട് Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിലും ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ നമുക്കിന്ന് സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ പപ്പി, ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഫീമെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളും ഒക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 2 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പഗ്ഗിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പഗ് മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് പഗ്ഗിൻ്റെ പപ്പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ടോയ് ബ്രീഡൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. മെയിൽ പപ്പിക്ക് 6500 രൂപയും ഫീമെയിൽ പപ്പിക്ക് 6000 രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പഞ്ച് ഫേസ് ഉള്ള പഗ്ഗിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അർജന്റ് സെയിലാണ്. റോഡ് വീലറിൻ്റെ 5 മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാമ്പ്യൻ ലൈനേജാണ് വന്നിരിക്കുന്നത്. അതേപോലെ നല്ല ലൈനേജ് പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അർജന്റ് ഹോസ്പിറ്റലൈസ് കാരണം അർജന്റ് സെയിലാണ്. 18,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 3 കോഴിക്കോട് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പി. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിന് Whatsapp ഇൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ ഫ്രീ ഉള്ളപ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കുറച്ചധികം പപ്പീസുകൾ വന്നിട്ടുണ്ട്. ജാക്ക് റസലിൻ്റെ പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വെറും 9,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ജാക്ക് റസൽ പപ്പീസ് 9,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സീരിയൽ നമ്പർ 4 നമുക്ക് 3 മാസം പ്രായമുള്ള ബീഗിളുടെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ബീഗിളുടെ KCI certified പപ്പീസുകൾ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ.
എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 4-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് ഹസ്കിയുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KCയാണ്. വിത്തൗട്ട് KCയിൽ 17,000 രൂപയാണ് ഹസ്കിയുടെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. ഇതും സീരിയൽ നമ്പർ 4 തന്നെയാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ തന്നെയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ പപ്പിയാണ്. 10,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നത്. ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ ജർമ്മൻ ഷിപ്പേഡിൻ്റെ. ലാബിൻ്റെ ബ്ലാക്ക് കളർ മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. 7,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ ലാബിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 5 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ 3.5 വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിത്ത് KC certified adult golden റിട്രീവറിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കാനുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മലപ്പുറമാണ് ലൊക്കേഷൻ. 8,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 8,000 രൂപ. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ വിത്ത് KCI certified ഒരു നല്ല അടിപൊളി മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വിത്ത് KCI certificate അടക്കം 25,000 രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ പപ്പിനെ KCI certified German ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 6 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിൽ 1.5 വയസ്സ് പ്രായമുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 7,000 രൂപയാണ്. ഈ ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 75 ദിവസം പ്രായമായിട്ടുള്ള ലാബ് സാപ്സന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 5,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലാബ് സാപ്സന്റെ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.
സീരിയൽ നമ്പർ 9 മലയാറ്റൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിൻ്റെ ഒരു 3 വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പിറ്റ്ബുള്ളിൻ്റെ നല്ല അടിപൊളി ഫീമെയിലിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സെയിലായി ആരെങ്കിലും എടുത്ത് ഓക്കെ കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോസ് മാക്സിമം പെട്ടെന്ന് തന്നെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൻ ഓൾ അമർത്തി വയ്ക്കുക. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും വീഡിയോ ഇടുമ്പോൾ തന്നെ. സീരിയൽ നമ്പർ 10 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 8500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനെ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp ഇൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പപ്പീസിനെ എടുക്കാനുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, പിറ്റ്ബുള്ളിൻ്റെ പപ്പീസ്. അതേപോലെ സെയിം ബ്രീഡർ നമുക്ക് ജർമ്മൻ ഷിപ്പേർഡ് ലോങ് കോട്ടിൻ്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 8500 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ, ജർമ്മൻ ഷിപ്പേർഡ്. അതേപോലെ അമേരിക്കൻ പുള്ളിയുടെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 15,000 രൂപയാണ് ഈ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ, മലപ്പുറമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 11 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ പപ്പി. ഇത് നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വെറും 4000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ലാബിന്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 11-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 12 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡർ നിങ്ങൾ ഡയറക്റ്റ് കോൾ ചെയ്യണ്ട, Whatsapp ഇൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അവർ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഗ്രേഡേൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. 14,000 രൂപയുള്ളൂ മെയിൽ പപ്പിയുടെ റേറ്റ് ഗ്രേഡേൻ. അപ്പോൾ Whatsapp ഇൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക മാക്സിമം ബ്രീഡറായിട്ട്. അതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഡോബർമാൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ വില വരുന്നത്, ഡോബർമാൻ്റെ പപ്പി.
അടുത്തത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബ് സാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. മെയിൽ പപ്പീസും ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. അപ്പോൾ ടോയ് ബ്രീഡ് പപ്പീസൊക്കെ നല്ല റേറ്റോടെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലാബ് സാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അതേപോലെ ലാബിൻ്റെ പപ്പീസാണ്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് 6000 രൂപയാണ് വരുന്നത്. തിരുവനന്തപുരമാണ് ഇതെല്ലാത്തിൻ്റെയും ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് മിനിമം ഒരു 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ് മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.